കെഎസ്ആർടിസി ബസ്സുകളുടെ തത്സമയ യാത്രാ വിവരങ്ങൾ ചലോ മൊബൈൽ ആപ്പിൽ ഇനി ലഭ്യമാകുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പത്തനാപുരം കെഎസ്ആർടിസി ഡിപ്പോയുടെ ഇ ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
സ്റ്റോപ്പിൽ നിൽക്കുന്ന യാത്രക്കാർക്ക് ബസ്സിനെക്കുറിച്ചും ഒഴിവുള്ള സീറ്റുകളെക്കുറിച്ചും വിവരം ലഭിക്കും. ടിക്കറ്റ് എടുക്കാൻ ഉപയോഗിക്കുന്ന സ്മാർട്ട് കാർഡുകളും മൊബൈൽ ആപ്പ് വഴി ചാർജ് ചെയ്യാനാകും. അച്ചടിച്ച 90,000 കാർഡുകളിൽ 82,000 കാർഡുകൾ വിൽപ്പന നടത്തി. 5 ലക്ഷം കാർഡുകൾ കൂടി ഉടൻ സജ്ജമാകുമെന്നും മന്ത്രി അറിയിച്ചു. നിലവിൽ 26 കെഎസ്ആർടിസി ഡിപ്പോകൾ ഇ ഓഫീസ് സംവിധാനത്തിലേക്ക് മാറ്റി. റോഡിലേക്ക് മാലിന്യം വലിച്ചെറിയാതിരിക്കാൻ ബസ്സുകളിൽ ഏർപ്പെടുത്തിയ ഡസ്റ്റ്ബിൻ സൗകര്യം സ്വകാര്യ ബസ്സുകളിലും സജ്ജമാക്കും. ദീർഘദൂര യാത്രയ്ക്ക് കൂടുതൽ സൗകര്യങ്ങളോട് കൂടിയ ബസ്സുകൾ ഉടൻ നിരത്തിലിറക്കുമെന്നും വൈഫൈ സംവിധാനം ഏർപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു.
വണ്ടി വരുമ്പോൾ മാധ്യമങ്ങളിലൂടെ കാണാൻ പറ്റും. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഏറ്റവും ഉന്നത നിലവാരമുള്ള വണ്ടികളാണ്. അത്ര മനോഹരമായ സീറ്റുകളും സൗകര്യങ്ങളുമുള്ള വണ്ടിയാണ് വരാൻ പോകുന്നത്. സ്ലീപ്പർ ബസ്സുകൾ, സെമി സ്ലീപ്പർ, പിന്നെ സ്ലീപ്പറും സെമി സ്ലീപ്പർ, സീറ്ററും സ്ലീപ്പറും കൂടിയുള്ള വണ്ടികൾ, വൈഫൈ സംവിധാനങ്ങൾ, ഇതെല്ലാം വിജയമായി മാറും. അതെല്ലാം വരുമ്പോൾ ഇതിലേക്ക് യാത്ര ആകർഷിക്കും.
2000 ഡസ്റ്റ്ബിന്നുകളുടെയും ബസ് സ്റ്റേഷനിലേക്ക് ലഭിച്ച 600 ഡസ്റ്റ്ബിന്നുകളുടെയും സംസ്ഥാനതല വിതരണോദ്ഘാടനവും പത്തനാപുരം യൂണിറ്റിൽ പുതുതായി പണികഴിപ്പിച്ച ഗ്യാരേജ് ഷെഡിന്റെയും മില്ലറ്റ് മാതൃകാത്തോട്ടം പദ്ധതിയുടെയും ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 7,24,000 രൂപ വിനിയോഗിച്ചാണ് പത്തനാപുരം ഡിപ്പോ കമ്പ്യൂട്ടർവൽക്കരിച്ചത്. ചില ഓഫീസ് ഉൾപ്പെടെ മുഴുവൻ ഓഫീസുകളും ഇ ഓഫീസ് സംവിധാനത്തിലേക്ക് മാറുകയാണ്. മുത്തൂറ്റ് മിനി ഗ്രൂപ്പാണ് ഡസ്റ്റ്ബിന്നുകൾ സ്പോൺസർ ചെയ്തത്. കെഎസ്ആർടിസിയും ജഗൻ മില്ലറ്റ് ബാങ്കും സംയുക്തമായി മില്ലറ്റ് ചെറുധാന്യങ്ങളുടെ പ്രചരണാർത്ഥം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മില്ലറ്റ് മാതൃകാത്തോട്ടം. പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ തുളസി അധ്യക്ഷത വഹിച്ചു. കെഎസ്ആർടിസി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പി എസ് പ്രമോദ് ശങ്കർ, ജില്ലാ പഞ്ചായത്ത് അംഗം സുനിത രാജേഷ്, പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസീമ ഷാജഹാൻ, വികസനകാര്യ standing committee chairman A B Ansar, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ വൈ സുനറ്റ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബൽക്കിസ് ബീഗം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീജ ഷാനവാസ്, വാർഡ് മെമ്പർ സലൂജ ദിലീപ്, കെഎസ്ആർടിസി എക്സിക്യൂട്ടീവ് ഡയറക്ടർ പി എം ഷറഫ് മുഹമ്മദ്, കെഎസ്ആർടിസി ജീവനക്കാർ, യാത്രക്കാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Pathanapuram.